ഹലോ, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ആടിനായിട്ട് ഇങ്ങനെ വന്നു. ഒരു വർഷമായിപ്പോൾ ഞാൻ ആടും രണ്ട് കുട്ടിനെയും വാങ്ങിയിട്ട്. അപ്പോൾ കൊറ്റന്മാരൊക്കെ വിറ്റു. പിന്നെ അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ നായി കടിച്ചിട്ട് ഇവിടേക്കൊക്കെ കൊടുന്നിരുന്നു പറമ്പിൽ. നായ്ക്കൾ കടിച്ചിട്ട് നായ്ക്കളെ ശല്യം കാരണം വിറ്റു. ഇപ്പോൾ വിടാൻ പറ്റില്ല. അപ്പം അങ്ങനെ ഇല വെട്ടി പൊട്ടിച്ച് ഇങ്ങനെ കൊണ്ടുവന്ന് കൂട്ടിലിടുക. അപ്പോൾ അതന്നെ എന്നെ റോട്ടിലേക്ക് കണ്ടപ്പോൾ അവർ ഞാൻ ആദ്യം പോവാച്ചിട്ടാണ് കരയണത്. കണ്ടില്ലേ, പറമ്പിങ്ങനെ നേരന്ന് കിടക്കുക. അതിൽ തെങ്ങുകളുണ്ട്. കുറേ തെങ്ങുകൾ ഇടി വെട്ടിപ്പോയി. ഇന്നങ്ങോട്ട് റോഡാ ഞാൻ പറഞ്ഞില്ലേ. ഇതേനെ ഇറങ്ങി ആ കരയണ്ടപ്പം വരാം. ഇറങ്ങി ഇങ്ങനെ പോയി. അവിടെ താഴെ ഒരു കോറിയുണ്ട്. ഇവിടെ പെട്ടെന്ന് എന്താ മഴ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പെയ്യല്ലേ, കാരണം കൊണ്ട് പെട്ടെന്ന് പൊന്തേ വിട്ടാ ഒക്കെ വെട്ടിയാലും. കണ്ടില്ലേ, ഇവിടുന്ന് അങ്ങോട്ട് പോയാലാണ് കോറി കേട്ടോ. കമ്പനി കോറി ഇതെവിടെയാണ്? കോറി താഴത്താണ്, റോഡിൻ്റെ ഇവിടെ താഴത്താണ്. അങ്ങോട്ട് വേനൽക്കാലത്തൊക്കെ എല്ലാവരും വന്ന് കുളിക്കുന്നതാണ്. വെള്ളം ഭാഗത്ത് വേനൽക്കാലത്ത് ഇത്തിരി കുറവാണ്. അപ്പോൾ ഈ കോറിയിൽ വെള്ളം ഉണ്ടാവും. കണ്ടില്ലേ, താഴേക്ക് കാണാമല്ലോ തിരുമ്പാൻ കല്ലുകളൊക്കെ ഉണ്ടല്ലേ. ഞാനൊന്നും പോവാറില്ല. ഞാൻ ഒരു ദിവസം പോയിട്ട് അലക്കി പോന്നിട്ടുണ്ട്. വേനൽക്കാലമായ ലൈൻ വെള്ളവും വരില്ല, ആകെ പ്രശ്നമാണ്. കിണറ്റിലെ വെള്ളം ഇവിടെ ഈ കോറിയിൽ തന്നെയാണ് ഒരു 750 ഒരു 650, അതിൻ്റെ അപ്പുറത്ത് 450 അടിച്ച കാരണം എൻ്റെ കോൽക്കിണറ്റിൽ വെള്ളമില്ലാതായത്. അതിൽ പോലെ ഇഷ്ടം പോലെ വെള്ളം കണ്ടതായിരുന്നു. കണ്ടില്ലേ, ഇതിലതിൽ കൂടെ വഴിയുണ്ട് കേട്ടോ, അപ്പുറത്ത് കൂടെ. ഇപ്പം ഞാൻ റോട്ടിൽ നിന്ന് എടുത്താണ്. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുക. ഓക്കെ, ശരി, അസ്സലാമു അലൈക്കും.